നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കേരളത്തിൽ നിന്നുള്ള ആട്ടും തുപ്പും പോരാഞ്ഞിട്ട് വിദേശത്തേക്ക് കെട്ടിയെടുത്ത മുഖ്യനെ അടിച്ചോടിക്കുകയാണ്, ആട്ടിയോടിക്കുകയാണ് പ്രവാസി മലയാളികൾ. പ്രവാസികളുടെ ക്ഷേമം, കേരളത്തിന്റെ വികസനം, ക്യാപ്ടൻ വിദേശത്തെന്ന് പൊലിപ്പിച്ച് കേരളത്തിൽ PR work നടക്കുകയാണ്. എന്നാൽ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന് വെട്ടിത്തുറന്നടിച്ച് പ്രവാസി സംഘടനകൾ രംഗത്ത്. ഊതി വീർപ്പിച്ച PR വർക്കിൽ പൊട്ടി pinarayivijayan. ഇടയ്ക്കിടെ വിദേശത്തേക്ക് കറങ്ങി പ്രവാസി സംഘടനകളുടെ കാശിൽ പുട്ടടിച്ച് പാർട്ടിക്ക് ഫണ്ടും ഒപ്പിച്ചു പോരുന്ന പിണറായി സർക്കാരിന്റെ വേലത്തരം ഇനി ചെലവാകില്ലെന്ന് പ്രവാസി മലയാളികൾ മുഖത്തടിക്കുന്നത് പോലെ പറഞ്ഞിരിക്കുന്നത്. കേരളത്തിന്റെ വികസനത്തിനെന്നും പറഞ്ഞായിരുന്നു പോക്ക്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനം CPM പരിപാടി പോലെയാണ്. വാഗ്ദാന പെരുമഴ കൊണ്ട് പ്രവാസികളെ വഞ്ചിച്ച മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് OICC എന്ന സംഘടന വ്യക്തമാക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പ് ലാക്കാക്കി പ്രവാസികളെ വഞ്ചിക്കാൻ വേണ്ടിയുള്ളത് മാത്രമാണ് ഈ ബഹ്റൈൻ വിസിറ്റിംഗ്. പരിപാടി ബഹിഷ്കരിക്കുമെന്ന് KMCCയുടെയും തീരുമാനം. പ്രവാസികൾ സത്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങി മുഖ്യ. അതുകൊണ്ടാണ് അവർ മുഖ്യമന്ത്രിയുടെ പരിപാടി തന്നെ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് മുഖ്യമന്ത്രിക്ക് നേരെയും സർക്കാരിനെതിരെയും പ്രവാസി സംഘടനകൾ ഉയർത്തിയിരിക്കുന്നത്. ഈ സർക്കാർ പ്രവാസികൾക്കോ പ്രവാസി മലയാളികൾക്കോ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നും പച്ചയ്ക്ക് വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പ്രവാസി മലയാളികളുടെ സംഘടനകൾ വ്യക്തമാക്കുന്നു. ബഹ്റൈൻ സന്ദർശിക്കുന്ന മുഖ്യമന്ത്രി pinarayi വിജയന്റെ പൊതുസമ്മേളനത്തിൽ നിന്ന് വിട്ടുനിൽക്കും എന്നാണ് ബഹ്റൈൻ OICC ദേശീയ കമ്മിറ്റി വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നത്. 2017 ഫെബ്രുവരി 9, 10, 11 തീയതികളിൽ സന്ദർശനം നടത്തിയ വേളയിൽ രാഷ്ട്രീയ വ്യത്യാസം മറന്ന എല്ലാ പ്രവാസികളും മുഖ്യമന്ത്രിയെ കാണുവാനും കേൾക്കുവാനും എത്തിയതാണ്. പക്ഷെ അന്ന് നടത്തിയ ഒരു പ്രഖ്യാപനം പോലും 8 വർഷം കഴിഞ്ഞിട്ടും നടപ്പിലാക്കാൻ ഒരു ചെറു വിരൽ പോലും അനക്കാത്ത മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പുതിയ പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകാനാണ് പ്രവാസ ലോകത്തേക്ക് എത്തുന്നത് എന്നും OICC കുറ്റപ്പെടുത്തി. തൊഴിൽ നഷ്ടപ്പെട്ടാൽ 6 മാസത്തെ ശമ്പളം താൽക്കാലിക സുരക്ഷ എന്ന നിലയിൽ വിതരണം ചെയ്യും. പ്രായമായവർക്കും ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സ്പെഷ്യൽ പെൻഷൻ അനുവദിക്കും. നല്ല നിലയിൽ ജോലി ചെയ്തു വരുന്നവർക്ക് ജോലി നഷ്ടപ്പെട്ടാൽ ജോബ് പോർട്ടൽ ആരംഭിച്ചുകൊണ്ട് നല്ല രീതിയിൽ അവരെ പുനരധിവസിപ്പിക്കും. മലയാളം പഠിപ്പിക്കുന്ന നല്ല രീതിയിൽ നടത്താവുന്നതായ Kerala public school, polytechnic, engineering കോളേജുകൾ തുടങ്ങിയവ വിദേശ രാജ്യങ്ങളിൽ ആരംഭിക്കും. ഒറ്റയ്ക്ക് താമസിച്ച് ജോലി ചെയ്യുന്ന സ്ത്രീ തൊഴിലാളികൾക്ക് ഹോസ്റ്റൽ സൗകര്യം ലഭ്യമാക്കും. വിദേശ രാജ്യങ്ങളിലെ തൊഴിലാളികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം വലിയ തുക വാടക നൽകിയുള്ള താമസം. അതിന് പരിഹാരമായി കുറഞ്ഞ വാടകയ്ക്ക് താമസിക്കാൻ പറ്റുന്ന കുടുംബ നഗരങ്ങൾ എന്ന പേരിൽ പൊതു സ്വകാര്യ സഹകരണത്തോടെ സ്പെഷ്യൽ ടൗൺഷിപ്പ് ആരംഭിക്കും. പ്രവാസികൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്നത് വിദേശ രാജ്യങ്ങളിൽ നല്ല ചികിത്സ ലഭിക്കുന്നില്ല എന്നതാണ്. അതിന് പരിഹാരമായി ജനകീയ ക്ലിനിക്കുകൾ വിദേശ രാജ്യങ്ങളിൽ ആരംഭിക്കും എന്ന് തുടങ്ങി കേട്ടാൽ കാതുകൾക്കിമ്പം നൽകുന്ന നിരവധി പ്രഖ്യാപനങ്ങൾ നടത്തിയായിരുന്നു മുഖ്യമന്ത്രിയുടെ വിദേശ സന്ദർശനം അന്ന് പൂർത്തിയാക്കിയത്. അതിനുശേഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രഖ്യാപിച്ച പ്രവാസി പെൻഷൻ 5000 രൂപയാക്കും എന്നത് ജലരേഖയായി മാറി. ഇപ്പോൾ പ്രവാസികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഹെൽത്ത് ഇൻഷുറൻസ് പ്രഖ്യാപിച്ചു. ഇതിൽ സർക്കാരിന്റെ വിഹിതം എത്രയാണെന്നും മറ്റ് ഇൻഷുറൻസുകൾ പോലെ ചേർന്ന് ഒരു വർഷക്കാലത്തിനുള്ളിൽ ചികിത്സയ്ക്ക് പണമൊന്നും ഉപയോഗിച്ചില്ല എങ്കിൽ അടുത്ത വർഷങ്ങളിൽ ആ തുക ഉപയോഗിക്കാൻ സാധിക്കുമോ? ഒരു വർഷം ഇൻഷുറൻസ് തുക ഒന്നും ഉപയോഗിച്ചില്ല എങ്കിൽ അടുത്ത വർഷം പ്രീമിയം തുക കുറയുമോ? പെൻഷൻ വാങ്ങുന്ന എല്ലാ പ്രവാസികൾക്കും ഈ പദ്ധതിയുടെ ഗുണം ലഭിക്കുമോ തുടങ്ങി നിരവധി സംശയങ്ങൾ പ്രവാസികൾക്കുണ്ട്. ഇവയ്ക്കെല്ലാം കൃത്യമായ മറുപടി മുഖ്യമന്ത്രിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നതായി OICC ദേശീയ president Gafoor Unnikulam, working president Bobby Parayil, general secretary Manu Mathew എന്നിവർ അഭിപ്രായപ്പെട്ടു. വലിയ രീതിയിൽ പൊട്ടിത്തെറിച്ചുകൊണ്ടായിരുന്നു ഈ സംഘടന മുഖ്യമന്ത്രിക്ക് നേരെ വിമർശനങ്ങൾ ഉന്നയിച്ചത്. വെറുതെ പൊള്ളയായ വാഗ്ദാനങ്ങളും കൊണ്ട് ഞങ്ങളെ കാണാൻ വന്നേക്കരുത് എന്ന് തന്നെയാണ് ഈ സംഘം വ്യക്തമാക്കുന്നത്. തൊട്ടടുത്ത മാസം നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ലാക്കാക്കി പ്രവാസികളെ വഞ്ചിക്കാൻ വേണ്ടിയുള്ളത് മാത്രമാണ് ഈ ബഹ്റൈൻ വിസിറ്റിംഗ്. ബഹ്റൈൻ ഇന്ത്യ നയതന്ത്ര ബന്ധങ്ങൾ ദൃഢമാക്കാനുള്ള കൂടിയാലോചനകൾ കാര്യമായി ഒന്നും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലാത്ത സ്ഥിതിക്ക് ഭരണ നേട്ടങ്ങൾ എന്ന പേരിൽ ഇതുവരെ നടപ്പിൽ വരുത്താത്ത വാഗ്ദാനങ്ങൾ പൊതുസമൂഹത്തിന് മുൻപിൽ അവതരിപ്പിച്ച് പ്രവാസി സമൂഹത്തെ പറ്റിക്കാനുള്ള കുതന്ത്രമാണ് ഇതെന്നും സമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ UDF നേതൃത്വം കൂടിയാലോചിച്ചാണ് മുഖ്യമന്ത്രിയുടെ ബഹ്റൈനിലെ പരിപാടിയുമായി സഹകരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചത്. ഈ തീരുമാനത്തെ ബഹ്റൈനിലെ UDF അനുകൂല സംഘടനകൾ ഒറ്റക്കെട്ടായി സ്വാഗതം ചെയ്യുന്നതായി KMCC Bahrain president Habib റഹ്മാനും ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങരയും അറിയിച്ചിട്ടുണ്ട്. പ്രവാസികൾക്ക് വേണ്ടി പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതികളെല്ലാം വെള്ളത്തിൽ എഴുതിയതുപോലെയാണ് pinarayi സർക്കാരിന്റെ കാലത്ത്. ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ തിരിച്ചെത്തുന്ന പ്രവാസികൾക്ക് വാഗ്ദാനം ചെയ്ത 6 മാസത്തെ ശമ്പളം മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലെ അവശേഷിക്കുകയാണ്. പ്രവാസികളുടെ പെൻഷൻ 5000 രൂപയാക്കാമെന്ന പ്രകടന പത്രികയിലെ വാഗ്ദാനം ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. പ്രവാസികളിൽ നിന്ന് മാസാമാസം അടച്ചതിന് ശേഷം 60 വയസ്സ് കഴിഞ്ഞാൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷൻ പോലും അവതാളത്തിലായിരിക്കുകയാണ്. രോഗചികിത്സയ്ക്കും മറ്റുമായി ഉപയോഗിക്കുന്ന ഈ പെൻഷൻ കൃത്യമായി കിട്ടാത്ത അവസ്ഥയാണിപ്പോൾ. നാട്ടിൽ വിശ്രമ ജീവിതം കഴിക്കുന്ന മുൻകാല പ്രവാസികൾക്ക് ഇത് വലിയ പ്രയാസം സൃഷ്ടിക്കുകയാണ്. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ തിരിച്ചെത്തുന്നവർക്ക് ബിസിനസ് സംരംഭങ്ങളും കച്ചവടങ്ങളും തുടങ്ങാൻ ശ്രമിക്കുന്നവർക്ക് ഉദ്യോഗസ്ഥ തലങ്ങളിൽ നിന്ന് കൊടിയ അവഗണനയും വിവേചനവുമാണ് അനുഭവിക്കേണ്ടി വരുന്നത്. സർക്കാർ ആനുകൂല്യങ്ങളുടെ പട്ടികയിൽ നിന്നെല്ലാം ഒഴിവാക്കപ്പെടുന്ന പ്രവാസികളും കുടുംബവും കേരളം കെട്ടിപ്പടുക്കാൻ ചെയ്യുന്ന സേവനങ്ങൾ സർക്കാർ ബോധപൂർവം വിസ്മരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ വിദേശ നാണ്യം നാട്ടിലേക്ക് എത്തിക്കുന്ന പ്രവാസി മലയാളികളെ കേന്ദ്രവും കേരളവും സ്ഥിരമായി അവഗണിക്കുകയാണ്. ഇത്തരം കാര്യങ്ങളിലൊക്കെ കൊടിയ അനാസ്ഥയാണ് pinarayi സർക്കാരിൻ്റേത്. ഇതെല്ലാം മറച്ചുവെച്ച് പുതിയ വാഗ്ദാനങ്ങളുമായി പ്രവാസി സമൂഹത്തെ പറ്റിക്കാനുള്ളതാണ് ഈ വരവ്.
2017-ൽ മുഖ്യമന്ത്രിയുടെ ബഹ്റൈൻ സന്ദർശനത്തിൽ പ്രവാസി സമൂഹത്തെ സാക്ഷിയാക്കി നൽകിയിട്ടുള്ള ഉറപ്പുകളൊന്നും നടപ്പാക്കിയിട്ടില്ലെന്നും ഇത്തരുണത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതായിരുന്നു KMCC മുഖ്യമന്ത്രിക്ക് നേരെ വിമർശനം ഉന്നയിച്ചു പറഞ്ഞത്. 2017-ൽ മുഖ്യമന്ത്രി ബഹ്റൈൻ സന്ദർശിച്ചപ്പോൾ കൊടുത്ത വാഗ്ദാനങ്ങൾ കൂടി നമുക്കൊന്ന് നോക്കാം. ബഹ്റൈനിൽ കേരള പബ്ലിക് സ്കൂൾ സ്ഥാപിക്കും, എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥാപിക്കും, കേരളത്തിൽ ബഹ്റൈന്റെ പേരിൽ സാംസ്കാരിക നിലയം സ്ഥാപിക്കും, കേരളത്തിൽ ബഹ്റൈനികൾക്ക് കുറഞ്ഞ ചിലവിൽ ചികിത്സാ സൗകര്യമൊരുക്കും, ബഹ്റൈനിൽ കേരള ക്ലിനിക്ക് സ്ഥാപിക്കും, ബഹ്റൈൻ നിയമസഹായ സെല്ല് സ്ഥാപിക്കും. ഇതിലൊന്നുപോലും നടപ്പിൽ വരുത്താതെയാണ് പുതിയ വാഗ്ദാനങ്ങൾ നൽകി പ്രവാസികളെ പറ്റിക്കാൻ മുഖ്യമന്ത്രിയുടെ ഈ രണ്ടാം വരവ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കോവിഡ് കാലമടക്കം സർക്കാരിന് പിന്തുണ നൽകിയ പ്രതിപക്ഷ കക്ഷികളെ വിശ്വാസത്തിലെടുക്കാതെ തെരഞ്ഞെടുപ്പും വോട്ടും ലാക്കാക്കിയുള്ള ഈ പര്യടനത്തെ അതേ അർത്ഥത്തിൽ നോക്കിക്കാണാനും നിസ്സഹരിക്കാനുമാണ് KMCCയുടെ തീരുമാനമെന്നും KMCC നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ബഹ്റൈൻ സന്ദർശനം തെരഞ്ഞെടുപ്പ് പ്രചാരണം മാത്രമാണെന്നും പ്രവാസികളെ പറ്റിക്കാൻ വേണ്ടിയുള്ളതാണ് ഈ വരവെന്നും AYCC ബഹ്റൈനും വ്യക്തമാക്കിയിട്ടുണ്ട്. അവരും പരിപാടി ബഹിഷ്കരിക്കുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രി pinarayivijayan ഒക്ടോബർ 17-ന് ബഹ്റൈനിൽ നടത്തുന്ന സന്ദർശനം സംസ്ഥാന സർക്കാരിന്റെ പ്രവാസി വിരുദ്ധ നിലപാടുകളിലും കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയ അതിക്രമങ്ങളിലും അഴിമതിയിലും പോലീസ് രാജിലും പ്രതിഷേധിച്ചുകൊണ്ട് Indian Youth Cultural Congress Bahrain ബഹിഷ്കരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചിരിക്കുന്നത്. പ്രവാസികളുടെ ക്ഷേമം വാക്കുകളിൽ മാത്രം ഒതുക്കുകയും പ്രവാസ ലോകത്തെ പ്രശ്നങ്ങളോട് മുഖം തിരിക്കുകയും ചെയ്യുന്ന ഒരു ഭരണകൂടത്തിന്റെ തലവനാണ് മുഖ്യമന്ത്രി. പ്രവാസി ക്ഷേമം ഉൾപ്പെടെയുള്ള വിവിധ ക്ഷേമ പദ്ധതികൾ അട്ടിമറിക്കുക കൂടി ചെയ്യുന്ന സർക്കാരിന് പ്രവാസികളുടെ സ്വീകരണം ഏറ്റുവാങ്ങാൻ യാതൊരു അർഹതയുമില്ല. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ സർക്കാരിനെതിരെയുള്ള ആരോപണം മറയ്ക്കാൻ ഇന്ത്യൻ പാർലമെന്റ് അംഗം ഷാഫി പറമ്പിൽ MP ഉൾപ്പെടെ ജനകീയ പ്രതിപക്ഷ ജനപ്രതിനിധികളെ വരെ CPM പോലീസുകാരെ ഉപയോഗിച്ച് ആക്രമിക്കുന്നതടക്കമുള്ള പദ്ധതികളാണ് pinarayivijayan സർക്കാർ ആസൂത്രണം ചെയ്തത്. തൃശൂർ കുന്നംകുളം മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സുജിത് ക്രൂരമായി പോലീസ് ലോക്കപ്പിൽ മർദ്ദിക്കപ്പെട്ട വിഷയത്തിൽ നാളിതുവരെ വായ തുറക്കാൻ ആഭ്യന്തരമന്ത്രി കൂടിയായ pinarayivijayan തയ്യാറായിട്ടില്ല. അദ്ദേഹത്തിന്റെ മകനെതിരെ സാമ്പത്തികപരമായ കേസിൽ ED summons അയച്ചു. സ്വന്തം നാട്ടിലെ സമരങ്ങളെയും പ്രതിഷേധങ്ങളെയും ഭയക്കുന്ന മുഖ്യമന്ത്രി പ്രവാസികളുടെ നാട്ടിൽ സൗഹൃദ സന്ദർശനം നടത്തുന്നത് തികഞ്ഞ പ്രഹസനമാണ് എന്നാണ് ഇപ്പോൾ പ്രവാസി മലയാളി സംഘടനകൾ മുഖ്യമന്ത്രിക്ക് നേരെ കൃത്യമായി മറുപടി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് പൊള്ളയായ വാഗ്ദാനങ്ങൾ ഒന്നും കൊണ്ടുവന്ന് വീണ്ടും പ്രവാസികളെ അങ്ങ് മയക്കി കയ്യിലെടുക്കാമെന്ന് pinarayivijayan കരുതണ്ട എന്നും പ്രവാസികളുടെ കാശ് നക്കി ഇനിയും ചീർത്ത് വീർക്കാമെന്ന് CPM കരുതണ്ട എന്നുമാണ് പ്രവാസി സംഘടനകൾ ഇപ്പോൾ മറുപടി കൊടുത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാകുകയാണ്, മുഖ്യമന്ത്രിയുടെ പരിപാടികളിൽ CPM അനുഭാവികളായ പ്രവാസികൾ മാത്രമേ പങ്കെടുക്കാൻ സാധ്യതയുള്ളൂ. ബാക്കി എല്ലാവരും പരിപാടികൾ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പരിപാടി ബഹിഷ്കരിച്ച പ്രവാസി സംഘടനകളുടെ വാർത്തകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇത് വലിയ രീതിയിൽ കേരളത്തിൽ വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാരിനും CPM-നും വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പുലർച്ചെ ബഹ്റൈനിലെത്തിയ മുഖ്യമന്ത്രി ഫോർ സീസൺ എന്ന നക്ഷത്ര ഹോട്ടലിലാണ് താമസിക്കുന്നത്. ഇന്ന് പരിപാടികളൊന്നുമില്ല. അതായത് മുഖ്യമന്ത്രിയുടെ ബഹ്റൈൻ പരിപാടിയിൽ CPM-കാർ മാത്രമേ പങ്കെടുക്കാൻ സാധ്യതയുള്ളൂ എന്നതുകൊണ്ട് തന്നെ പരിപാടിയിൽ കൂടുതൽ ആളെ എത്തിക്കാനുള്ള ഓട്ടം CPM അനുകൂല സംഘടനകൾ തുടങ്ങിയിട്ടുണ്ട്. ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സ്വാഗത സംഘം ഭാരവാഹികൾ മുഖ്യമന്ത്രിയെ സ്വീകരിച്ചിരുന്നു. നാളെ ബഹ്റൈൻ കേരളീയ സമാജത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പ്രവാസി മലയാളി സംഗമം നടക്കും. മലയാളം മിഷനും ലോക കേരള സഭയും ചേർന്നാണ് സംഘാടനം. ബഹ്റൈനിലെ സന്ദർശനം കഴിഞ്ഞാൽ 24-നും 25-നും ഒമാനിലും സലാലയിലും മുഖ്യമന്ത്രി എത്തും. 30-ന് ഖത്തറിലെത്തും. കുവൈറ്റിൽ അടുത്ത മാസം 7-നും UAE-യിൽ 9-നും എത്തും. ഒമാനിൽ 26 വർഷങ്ങൾക്ക് ശേഷമാണ് കേരള മുഖ്യമന്ത്രി എത്തുന്നത്. ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് കേരള വിഭാഗം സംഘടിപ്പിക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിൽ മുഖ്യമന്ത്രി മുഖ്യാതിഥിയായിരിക്കും. മസ്കറ്റിലെ അമിറാത്ത് പാർക്കിലാണ് പരിപാടി. ഈ പരിപാടികളെല്ലാം പ്രതിപക്ഷം ബഹിഷ്കരിക്കാനാണ് സാധ്യത. മിക്ക രാജ്യത്തെയും സന്ദർശനത്തിനിടെ കേരളത്തിലേക്ക് വരികയും പോകുകയും ചെയ്യുന്ന തരത്തിലാണ് യാത്രാ ക്രമീകരണങ്ങൾ ഉള്ളത്. സൗദി സന്ദർശനത്തിന് കേന്ദ്ര അനുമതി ലഭിച്ചില്ലെങ്കിൽ 16-ന് ബഹ്റൈനിലെ പരിപാടി കഴിഞ്ഞ് മുഖ്യമന്ത്രി തിരുവനന്തപുരത്തെത്തും. അനുമതി ലഭിച്ചാൽ സൗദിയിലെ പരിപാടിയിൽ പങ്കെടുത്ത ശേഷം 19-നായിരിക്കും കേരളത്തിൽ തിരിച്ചെത്തുക. ഗൾഫ് രാജ്യങ്ങളിൽ വെള്ളിയാഴ്ച അവധിയായതിനാൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ കൂടാതെ മന്ത്രി സജി ചെറിയാനും മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് VM സുനീഷുമാണ് ഔദ്യോഗിക യാത്രാ അനുമതി നേടിയിട്ടുള്ളവർ. ഇവരാണ് മുഖ്യമന്ത്രിയുടെ ഒപ്പമുള്ളത്. എന്തായാലും പ്രവാസി സംഘടനകൾ മുഖ്യമന്ത്രിയെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha.